എക്സിറ്റ് പോളിൽ വിശ്വസിക്കുന്നില്ലെന്ന് ഡീൻ കുര്യാക്കോസ്. ഇന്ത്യ സഖ്യം തന്നെ അധികാരത്തിൽ വരും. രണ്ടായിരത്തി നാലിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ മറികടന്നാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. idukki യിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും ഡീൻ പറഞ്ഞു.
വളരെ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇന്ത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യമാകമാനം പോരടിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലം മറ്റന്നാളാണ് പുറത്തു വരുന്നത്. അത് നൂറ് ശതമാനം കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും പ്രതീക്ഷയുള്ളതാണ് എന്നുള്ള ആ ഒരു ഉറച്ച നിലപാടിൽ തന്നെയാണ് പാർട്ടി നേതൃത്വവും ഇന്ത്യ സഖ്യത്തിൻ്റെ മുഴുവൻ കക്ഷി നേതാക്കളും ഈ സമയം വരെയും ഉള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ നല്ല മാറ്റമുണ്ട് എന്നുള്ളത് അതിൻ്റെ ഒരു സൂചന ലഭിക്കുന്നുണ്ട്. പിന്നെ എത്രത്തോളം എവിടെ വരെ എന്നുള്ള ആ ഒരു കാര്യമാണ് എങ്കിൽ ഇന്ത്യ സഖ്യം ഭരണത്തിലെത്തും എന്നുള്ള ആ ഒരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഈ നിമിഷം വരെയും ഉള്ളത്. വളരെ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ idukki മുന്നോട്ട് പോവുകയാണ്. വർദ്ധിതമായ ഭൂരിപക്ഷത്തിൽ, ഭേദപ്പെട്ട ഭൂരിപക്ഷത്തിൽ. ഞാൻ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതൽ പറഞ്ഞിട്ടുള്ളതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ആ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോഴും ഉള്ളത്. നമ്മുടെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും യു ഡി എഫിന് ലീഡുണ്ടാവും. ഭേദപ്പെട്ട ഒരു ലീഡ് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.